Kasaragod നെല്ലിക്കുന്ന് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് റോഡിൽ പാർക്ക് ചെയ്ത കാറിന് മുകളിൽ സ്വകാര്യ വ്യക്തിയുടെ മതിലിടിഞ്ഞു വീണു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:35-ഓടെയായിരുന്നു അപകടമുണ്ടായത്. നിരവധി വിശ്വാസികൾ പള്ളിയിൽ ജുമാ നിസ്കാരത്തിന് പോകുന്ന സമയത്തായിരുന്നു അപകടമുണ്ടായത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
നെല്ലിക്കുന്ന് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് റോഡിൽ പാർക്ക് ചെയ്ത കാറിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലിടിഞ്ഞ് വീണ് കാർ പൂർണ്ണമായും തകർന്നു. ആളപായമില്ല. നെല്ലിക്കുന്നിലെ സമീറിന്റെ സ്വിഫ്റ്റ് ഡിസയർ KL 60 D 434 number കാറിന് മുകളിലേക്കാണ് മതിലിടിഞ്ഞ് വീണത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:35-നാണ് അപകടം നടന്നത്. ഈ സമയം നിരവധി വിശ്വാസികൾ പള്ളിയിൽ ജുമാ നിസ്കാരത്തിന് പോവുകയായിരുന്നതിനാൽ ആളപായമുണ്ടായില്ല. സമീപത്തെ പരേതനായ മമ്മുഞ്ഞി ഹസൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള മതിലാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്. വീടിന് വിള്ളലുണ്ട്. കാർ തകർന്നതിനാൽ 2 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി സമീർ പറഞ്ഞു. News bureau, Kasaragod.